നമസ്കാരം. മറുഭാഷാ ചിത്രങ്ങളുടെ വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ഇന്ന് കേരളം. അങ്ങനെ കേരളം മാറിക്കഴിഞ്ഞു. കാരണം കേരളത്തിലുള്ള എല്ലാ മലയാളികളും ഇപ്പോൾ സിനിമകളെ ആശ്രയിച്ചു തുടങ്ങി. പഴയതുപോലെ തന്നെ പഴയതിനേക്കാൾ മുകളിൽ അവർ തിയേറ്ററുകളിൽ എത്താൻ തുടങ്ങി. വിശേഷിച്ചും തമിഴ് ചിത്രങ്ങൾ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് thalapathy vijay ചിത്രങ്ങൾ. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെയും ഉലകനായകൻ കമൽഹാസന്റെയും ഒക്കെ മുൻനിര കോളിവുഡ് താരങ്ങളുടെ ചിത്രങ്ങൾ സമീപ വർഷങ്ങളിൽ കേരളത്തിൽ നിന്ന് വൻ കളക്ഷൻ തന്നെയാണ് നേടിയിട്ടുള്ളത്. ഇപ്പോഴിതാ വിജയുടെ വരാനിരിക്കുന്ന ചിത്രം the greatest of all time എന്ന ചിത്രം കേരളത്തിൽ വിതരണാവകാശത്തിന്റെ വിൽപ്പന നടന്നിരിക്കുകയാണ്. ഗോട്ട് എന്ന ചിത്രം പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. അതായത് വിജയുടെ അവസാന നാളുകളിൽ ഏറ്റവും പ്രധാനമായ ചിത്രം എന്നത് കൂടിയാണ് ഗോട്ടിന്റെ പ്രത്യേകത. പ്രമുഖ വിതരണക്കാരനായ ശ്രീ ഗോകുലം മൂവീസ് ആണ് ഗോട്ടിന്റെ റൈറ്റ്സ് വാങ്ങിയിരിക്കുന്നത്. നേരത്തെ വിജയ് ചിത്രം leo, രജനി ചിത്രം ജയിലർ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ കേരളത്തിൽ വിതരണം ചെയ്തത് ഗോകുലം തന്നെയായിരുന്നു. തമിഴ് സിനിമയുടെ ചിത്രത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നിലവിൽ ലിയോയുടെ പേരിലാണ് ഉള്ളത്. രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച വിജയുടെ കരിയറിലെ അവസാന ചിത്രമാകാൻ സാധ്യതയുള്ള ഗോട്ട് പോസിറ്റീവ് അഭിപ്രായം നേടിയാൽ ലിയോയുടെ കളക്ഷനെ തന്നെ മറികടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാൽ ഗോട്ട് അല്ല വിജയുടെ അവസാന ചിത്രം എന്നും പറയുന്നവരുണ്ട്. ഇനി ഒരു സിനിമ കൂടി ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഗോട്ട് ഒരു അവസാന ചിത്രമായി തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനി ഇലക്ഷൻ കഴിഞ്ഞ് അതിലേക്ക് താൻ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും വിജയ് തിരിച്ചു വരില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും. വെങ്കട് പ്രഭുവാണ് ചിത്രത്തിന്റെ സംവിധാനം. വിജയും വെങ്കട് പ്രഭുവും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്നൊരു വലിയ രീതിയിലെ പ്രതീക്ഷ കൂടി ഇതിനോടകം തന്നെ ചിത്രം നേടിയിട്ടുണ്ട്. വിജയുടെ കരിയറിലെ അറുപത്തി എട്ടാമത്തെ ചിത്രമാണ് ഗോട്ട്. മീനാക്ഷി ചൗധരി നായികയാവുന്ന ചിത്രത്തിൽ പ്രഭുദേവ, പ്രശാന്ത്, ലൈല, സ്നേഹ, ജയറാം, അജ്മൽ, യോഗി ബാബു, വി ടി വി ഗണേഷ്, വൈഭവ്, പ്രേംജി അമരൻ എന്നിവരൊക്കെ തന്നെയും അഭിനയിക്കുന്നുണ്ട്. ജയറാം ചിത്രത്തിലുണ്ട് എന്നത് മലയാളികളെ സംബന്ധിച്ച് ആവേശകരമായ ഒരു കാര്യം തന്നെയാണ്. ജയറാമും വിജയും ഇതിനു മുൻപ് തന്നെ തുപ്പാക്കി എന്നൊരു സിനിമയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഒ ടി ടി റൈറ്റ്സ് വിൽപ്പനയിലൂടെ നിർമ്മാതാക്കൾ വൻ തുകയാണ് നേടിയിരിക്കുന്നത് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. തമിഴ് ഒറിജിനലിനൊപ്പം തെലുങ്ക്, മലയാളം, കന്നഡ പതിപ്പുകൾ ഒരു കരാർ പ്രകാരവും ഹിന്ദി പതിപ്പിച്ച് മാത്രം മറ്റൊരു കരാർ പ്രകാരവുമാണ് വിൽപ്പന നടത്തിയിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകളിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. വിജയുടെ ഈ ചിത്രം പുറത്തു വന്നാൽ മറ്റു താരങ്ങളുടെയൊക്കെ തന്നെയും റിപ്പോർട്ടുകൾ താഴെ പോകുമോ എന്നായിരുന്നു എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ വിജയുടെ ചിത്രം leo തന്നെയാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇനി ഗോട്ട് മുൻപന്തിയിൽ വന്നാൽ അത് വിജയ്ക്ക് തന്നെയാണ് അടി. കാരണം വിജയുടെ ചിത്രമായിരിക്കും പുറകിലോട്ട് പോവുക. പക്ഷേ റിപ്പോർട്ടുകളിൽ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ ഒന്നും രണ്ടും സ്ഥാനത്ത് വിജയ് സിനിമകൾ നിൽക്കുന്നത് വിജയെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടം തന്നെയാണ്. വിജയുടെ ലിയോക്കാൾ മുകളിൽ ഗോട്ട് പോകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ തന്നെയും വിജയ് ആരാധകരും തള്ളിക്കളയുന്നവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ എല്ലാവരും വിജയുടെ പുതിയ പ്രസംഗവും ചിത്രവും ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഏറ്റെടുത്ത ചിത്രത്തിന് പിന്നാലെ നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായതിനെ കുറിച്ചും വിജയ് നടത്തിയ ഒരു പ്രസംഗം വളരെയധികം സജീവമായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു.
പരീക്ഷ റദ്ദാക്കണമെന്നും നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ് തന്നെ പറഞ്ഞു. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം നടത്തിയത്. നീറ്റ് നിർത്തലാക്കുകയോ തമിഴ്നാടിനെ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് തമിഴ്നാട് സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തത്. നീറ്റ് പരീക്ഷ സംസ്ഥാനങ്ങളിൽ അവകാശത്തിന് മേലുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റമാണ് വിദ്യാഭ്യാസ സംസ്ഥാന വിഷയങ്ങളുടെ പട്ടികയിൽ ചേർക്കണമെന്നുള്ളതും വിജയ് കാര്യം പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ സംസ്ഥാന വിഷയങ്ങളിൽ പട്ടികയിൽ ചേർക്കണമെന്നുള്ള കാര്യം വിജയ് എടുത്തു പറയുന്നുണ്ട്. നീറ്റ് പരീക്ഷ സംസ്ഥാനങ്ങളുടെ അവകാശം മേലുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റമാണ്. വിവാദമായ പരീക്ഷ റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇങ്ങനെ ചെയ്യുന്നതിന് എന്തെങ്കിലും സാങ്കേതിക തടസ്സമുണ്ടെങ്കിൽ ഒരു ഇടക്കാല പരിഹാരമെന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്ത് ഒരു പ്രത്യേക കൺകറന്റ് ലിസ്റ്റും സൃഷ്ടിക്കുകയും വിദ്യാഭ്യാസവും ആരോഗ്യവും അതിനിടയിൽ തന്നെ കൂട്ടിച്ചേർക്കുകയും വേണം. എയിംസ് പോലെയുള്ളവർ വേണമെങ്കിൽ നീറ്റ് പരീക്ഷ നടത്താം. ഇതൊക്കെ നടക്കുമോ എന്നറിയില്ല, ഉടനെ നടക്കില്ലെന്നും അറിയാം, നടക്കാൻ സമ്മതിക്കില്ലെന്നും അറിയുമെന്നും വിജയ് തന്നെ കൂട്ടിച്ചേർത്തുവെന്നും നീറ്റിനെതിരെ തമിഴ്നാട്ടിൽ നടക്കുന്ന ചർച്ചകൾക്ക് പ്രതിഷേധങ്ങൾക്കും ഇടയിലാണ് താരത്തിന്റെ ഈ പരാമർശം കൂടി കഴിഞ്ഞ ദിവസം നടന്നത്. പരീക്ഷ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്നും പലരും വാദിക്കുന്നുണ്ട്. അത് തന്നെയാണ് വിജയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ തന്നെ ഉദ്ദേശിച്ചത്.